എസ് കെ malayalam cinema യിലെ തലയെടുപ്പുള്ള കൊമ്പനാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ.
ആ പറഞ്ഞു. ആ ആ അല്ല, അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചാ നിൽക്കുന്നത്.
ആ ഏറ്റവും തലയെടുപ്പുള്ള കൊമ്പൻ malayalam cinema യിലെ ഏറ്റവും.
ആ ആ പക്ഷേ എനിക്ക് സന്തോഷമായ ഒരു കാര്യം എന്തറിയോ jagadish, ഞാൻ ചോദിച്ചു അകത്ത് പോയിട്ടുണ്ടോന്ന് ചോദിച്ചു, ഇല്ലെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഞാൻ ചോദിച്ചേ അകത്ത് പോയാൽ പേടിയുണ്ടോന്ന് ചോദിച്ചു.
ആ ആ
അല്ല, എ സി റൂമിൽ ഇരിക്കുന്നതല്ല, അകത്ത് പോയി കഴിഞ്ഞാൽ ബമ്പം പോറാന്ന് പുള്ളിക്കറിയാന്ന് പറഞ്ഞു.
അതെ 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 അതെ. അല്ല, രണ്ട് രീതിയിൽ വിശേഷിപ്പിക്കാം ബൈജുവിനെ.
അത് ആ
ഒന്ന് തലയെടുപ്പുള്ള കൊമ്പൻ, രണ്ട് സ്നേഹമുള്ള സിംഹം.
ആ രണ്ടുമുണ്ടോ?
ആ, ഇനി ഇതിൽ കൂടുതൽ വേണം.
ആ രണ്ടുമുണ്ട്. ആ
Thank you.
ആ
കാരണം ബ- ബ- ബൈജു എത്ര ഇടഞ്ഞു നിന്നാലും തളയ്ക്കാൻ കഴിയുന്ന ഒരു പാപ്പാനാണ് ഞാൻ.
ആഹാ,
അതെങ്ങനെ
അത് സത്യം കേട്ടോ.
ഇത് അത് അല്ലേ?
അതെങ്ങനെ സ്നേഹത്തിന്റെ മുന്നിൽ കീഴടങ്ങും.
ആ അല്ല, അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായോ? പുള്ളി ഇടഞ്ഞു നിന്നപ്പോ ചെന്ന്?
അല്ല, ഇടഞ്ഞു നിൽക്കുമ്പോ എന്ന് പറഞ്ഞാൽ ബൈജുവിന്റെ അടുത്ത് ഇടഞ്ഞു നിൽക്കുമ്പോ നമ്മൾ ഉടക്കി കഴിഞ്ഞാൽ ബൈജു താഴൂല.
ആ ആ
ബൈജു വിട്ടുകൊടുക്കുന്ന പ്രശ്നമേ ഇല്ല.
ആ
ബൈജു സിനിമയില് ആ ലൂസിഫറിന്റെ ക്യാരക്ടർ പോലെയാണ്.
ആ അതോ
ഒരു മര്യാദയൊക്കെ വേണ്ടടേ എന്ന് ചോദിക്കുന്ന ആളാണ്.
എന്ന്
പറഞ്ഞു മനസ്സിലായോ? അപ്പൊ അങ്ങ നേരെ മറിച്ച് ബൈജുവിന്റെ അടുത്ത് നിന്ന് പറയാണ്, ബൈജു അങ്ങനെയല്ല, ഇതാണ് സംഭവം. അവ- അവര് വലിയ പ്രശ്നത്തിലാണ്, അവര് പട്ടിണി അ- അ- അനുഭവിച്ച് കഴിയുന്നവരാണ്. കാരണം അത് നേരത്തെ പറയാത്തെന്ത്, ഞാൻ ശ്ശെ, നേരത്തെ പറയാത്തെന്തെന്ന് പറഞ്ഞാൽ തൊണ്ട ഇടറുന്ന ആളാണ്.
ആണോ? ആ
ഞങ്ങൾ രണ്ടുപേരും കൂടെ നേരം എന്ന സിനിമ ഞങ്ങൾ ആലുവയിൽ കാണാൻ പോയി.
ആ
അപ്പൊ ഞാന്
നേ- ആ ആ, നേര് നേര്
ആ
ഞാ- ഞാന് എന്റെ സീൻ കണ്ടിട്ട് ഞാൻ തന്നെ കണ്ണ് നിറഞ്ഞു.
ആ
അപ്പൊ ബൈജു എന്റെ അടുത്ത് ചോദിച്ചു, അണ്ണ നിങ്ങളെന്തിനു കരയണത്, നിങ്ങൾ കരയേണ്ട ആവശ്യം എന്ത് എന്റെ അടുത്ത് ചോദിച്ചു. പക്ഷെ നോക്കിയപ്പോ നോക്കിയപ്പോ ഉണ്ടല്ലോ, അങ്ങനെ ചോദിച്ചെങ്കിലും ബൈജുവിന്റെ കണ്ണ് നിറഞ്ഞിരുന്നു.
ആ ആ
അതാണ് ബൈജു. കണ്ണ് നിറഞ്ഞത് മറ്റുള്ളവരെ അറിയിക്കാൻ താല്പര്യമില്ല.
ഓക്കെ. ആ അത് കാര്യം സ്ട്രെങ്ത് പോകുന്നതായിട്ട് തോന്നും. ആ
അതാണ് ബൈജു. പരിക്കനാണെന്ന് പുറമേ പുറമേ നമുക്ക് എല്ലാവർക്കും ഒരു ധാരണ ഉണ്ടാവും.
പറയാൻ കൊള്ളാവുന്ന സ്ഥലത്താണോന്ന് ചോദിച്ചേ.
ഇവിടെ വീ.
ഭയങ്കര സെന്റിമെന്റിലാണ്,
ആണോ? ഇമോഷണലാ അല്ലേ?
ഭയങ്കര സെന്റിമെന്റ്, ഇമോഷണലാണ്.
നിങ്ങളെ പറഞ്ഞു പറഞ്ഞ കരയിക്കരുത്.
രഗ രഗ മഗ മദ മദ ര ര ര ര.